തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ചില കാലാവസ്ഥകളിൽ മാത്രം പൂക്കുന്ന പൂക്കളും പഴങ്ങളുമുണ്ട്. എന്നാൽ എല്ലാ കാലാവസ്ഥകളിലും പൂക്കുന്ന പൂക്കളും ഉണ്ടാകുന്ന പഴങ്ങളുണ്ട്. ധാർമ്മിക ദൈവശാസ്ത്രം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൈദികനാണ് ഞാൻ. ഈ പഠനത്തിനിടയിൽ രസകരമായ ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. അത് ഇതുമായി ബന്ധപ്പെട്ടതാണ്. എന്താണ് നന്മ? എന്താണ് പുണ്യം? നമുക്ക് നന്മ പോരെന്നാണ് ദൈവം നമ്മളോട് പറയുന്നത്. നന്മ എന്ന് പറയുന്നത് ചില പ്രത്യേക കാലാവസ്ഥകളിൽ മാത്രം പൂക്കുന്ന പൂവാണ്. പുണ്യമോ എല്ലാ കാലാവസ്ഥയും പൂക്കുന്ന പൂവിൻ്റെ പേരാ പുണ്യം. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടവരെ നമ്മൾ സ്നേഹിക്കുന്നു, നമ്മൾ പറയുന്നതൊക്കെ കേൾക്കുന്നവരെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ മാത്രം നമ്മൾ നന്മ ചെയ്യുന്നു. ഇത് പോരാ. പുണ്യമെന്ന് പറയുന്നത് ഏത് സാഹചര്യത്തിലും അവർ സ്നേഹിച്ചുകൊണ്ടിരിക്കും, എപ്പോഴും ക്ഷമിച്ചുകൊണ്ടിരിക്കും. അത് അവരുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. ഒരു സെക്കൻഡ് നേച്ചറാണെന്നാണ് പറയുന്നത്. ഒരു ഹാബിറ്റാണ്, അറിയാതെ ചെയ്തു പോകുന്നതാണ്. ഈ പുണ്യമില്ലാത്തവരാണ് സ്നേഹിക്കുന്നതിൻ്റെ കണക്ക് പറയുന്നത്, ക്ഷമിച്ചതിൻ്റെ കണക്ക് പറയുന്നത്, കൊടുത്തതിൻ്റെ കണക്ക് പറയുന്നത്. കാരണം അത് അവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ സ്നേഹവും ക്ഷമയും പുണ്യമായി മാറിയവർ കണക്കുകൾ സൂക്ഷിക്കാറില്ല. അവരിങ്ങനെ സദാ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു, ക്ഷമിച്ചുകൊണ്ടിരിക്കുന്നു, അവർ പോലും അറിയാതെ ഒരു പുഴ പോലെ. പുണ്യത്തിൽ വളരണം, നന്മ പോരാ. ദൈവം അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.